ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു birthday ഫംഗ്ഷന് പോയതാണ്. Rayka മോളുടെ birthday ആയിരുന്നു. ഫസ്റ്റ് birthday ആണ്. അപ്പം നമ്മൾ അതിന് വേണ്ടി പോയതാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ കേക്കൊക്കെ കൊണ്ട് റെഡിയാക്കി വെച്ച്, അതാണ് മോളും മോളുടെ അച്ഛനും അമ്മയുമാണ്. കേക്ക് മുറിക്കാൻ വേണ്ടി എല്ലാവരും വന്ന് റെഡിയായി നിൽപ്പുണ്ട്. കുഞ്ഞു മക്കളൊക്കെ അടുത്ത് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. നമ്മളിങ്ങനെ കണ്ടില്ലേ, അതെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാൽ ഉടനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുകയാണ്. ചെറിയൊരു ഫങ്ഷനായിരുന്നു, ഒരുപാട് വലിയ ഗ്രാൻഡായിട്ടുള്ള ഫങ്ഷനൊന്നും അല്ലായിരുന്നു. കുറച്ച് പേരുള്ളൊരു ചെറിയ ഫങ്ഷനായിരുന്നു. നമ്മളിനി കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ. മോളതിൻ്റെ ഇടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ചെറിയ മക്കളൊക്കെ കൈകൊട്ടി തുടങ്ങി. ഇതാ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ. ആദ്യം ഓളൊന്ന് മടിച്ച് അത് പിടിച്ച് അതിൻ്റെ കൈ പിടിച്ച് ഇതാ കേക്ക് കട്ട് ചെയ്യാണ്. എല്ലാവരും പാട്ടൊക്കെ പാടി അടിപൊളിയായിരുന്നു, അടിപൊളി ഫങ്ഷനായിരുന്നു. അതിനുശേഷം ഭയങ്കര ചൂടായതുകൊണ്ട് ഞാനും ഏട്ടനും മോളും കൂടെ കുറച്ച് നേരം ടെറസിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. കാരണം ഭയങ്കര ചൂടാണ് താഴെ. അത് അധികം ചൂടൊന്നുമില്ലാത്ത സ്ഥലമാണ്, എങ്കിലും ആളുകളെല്ലാം കൂടുമ്പോൾ ഭയങ്കര ചൂടല്ലേ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ടെറസിൻ്റെ മേലെ ഞാനും ഏട്ടനും മോളും ഒക്കെ വന്ന് നിന്ന് അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാനായപ്പോൾ എന്താ താഴത്തേക്ക് പോയി. ബിരിയാണിയായിരുന്നു, ബിരിയാണി. നമ്മൾ ബിരിയാണിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തത്. നല്ല ഇലയിലൊക്കെയാണ്, നല്ല ഇലയിലാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഞാനും ആതിരേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ കൊണ്ടുവച്ച് അതിനുശേഷം സാലഡ് വിളമ്പി, പിന്നെ അച്ചാറ്. അതിനുശേഷം ഓരോന്നൊക്കെ വിളമ്പി വരുന്നതേ ഉള്ളൂ കേട്ടോ. കുറേ താമസിച്ചു, ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് അപ്പുറേ സൈഡിൽ നിന്ന് ചേട്ടന്മാരിങ്ങനെ വിളമ്പി വരുന്നതേ ഉള്ളായിരുന്നു. ഒരിലയിൽ കിട്ടി. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അടുത്തത് വരുന്നതിനായിട്ട്. ഞാനിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതാ സാലഡും വെച്ച് അച്ചാർ വെച്ച് അപ്പോഴാണ് ഇല തിരിച്ചിടണമെന്ന് പറഞ്ഞൊരു അപ്പച്ചൻ വന്നിട്ട് പറഞ്ഞത്. ഞങ്ങൾക്കറിയില്ല, ആദ്യം കൊണ്ട് ആളിട്ട പോലെ ഞങ്ങളങ്ങനെ ഇരുന്നു. ഇല തിരിച്ചിടണ്ടേന്ന് പറഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ ഇല ഇങ്ങോട്ട് തിരിച്ചൊക്കെ ഇട്ടു. അപ്പം അതാ ഒരു ഏട്ടൻ വന്നിട്ട് ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടോ. ചോറ് വിളമ്പി അതിൻ്റെ മേലെ ഇനി പീസും കൂടെ വയ്ക്കും. പീസൊക്കെ വെച്ച് ഇനി നമ്മൾ കഴിക്കാൻ പോവാണേ. ഇതാ കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് പോയി. മോളെ ദേ അവിടെ ഒരു ചേച്ചിയൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വഴക്കുമില്ല. അതാ എല്ലാവരുടെയും ചെറിയ മക്കളുടെയൊക്കെ കയ്യിലിരിക്കുകയാണ്. വഴക്കൊന്നുമില്ല. എല്ലാവരും ചിരിയും ബഹളമൊക്കെ ആയിട്ടിരിപ്പുണ്ട്. ഇതാ ഈ ചെറിയ കുട്ടിയാണ്. അതാ അതാ അത് എടുക്കാനായിട്ടൊക്കെ ഭയങ്കര ഇതാണ്. അതിനുശേഷം ദേ ചേട്ടന്മാരുടെ പാട്ടാണ്. അത് കഴിഞ്ഞ് പാട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി.
മറന്നു പൂമകളെ.